ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham 16-ാം അധ്യായം 17-ാം വാക്യം. മാംസ രക്തങ്ങളല്ല, എന്റെ സ്വർഗസ്ഥനായ പിതാവാണ് നിനക്ക് ഇത് വെളിപ്പെടുത്തി തന്നത്. പത്രോസിന്റെ വിശ്വാസ പ്രഖ്യാപനം കേട്ട് കഴിഞ്ഞപ്പോൾ ഈശോ പത്രോസിനോട് പറയുന്ന വാക്കുകൾ, ഇത് നീ പറഞ്ഞത് നിന്റെ കഴിവുകൊണ്ടല്ല, എൻ്റെ പിതാവായ ദൈവമാണ് നിനക്ക് ഇത് വെളിപ്പെടുത്തി തന്നത് എന്ന്. സ്നേഹമുള്ളവരെ, ഈ ഒരു വചനം ഈശോ പത്രോസിനോട് പറയുമ്പോൾ ഒരു ഓർമ്മപ്പെടുത്തല് നമുക്ക് നൽകുകയാണ്. ഈശോയെ നമ്മുടെ ജീവിതത്തില് നമുക്ക് മനസ്സിലാകണമെങ്കിൽ നമ്മുടെ കഴിവ് കൊണ്ട് ഒരിക്കലും അത് സാധ്യമല്ല. എൻ്റെ ജീവിതത്തില് എനിക്ക് ഈശോയെ മനസ്സിലാകണമെങ്കിൽ ആരുടെ സഹായം വേണം? എൻ്റെ ദൈവത്തിന്റെ സഹായം. ദൈവം മനസ്സാകുന്നില്ല എങ്കിൽ എനിക്കൊരിക്കലും ദൈവത്തെ മനസ്സിലാക്കാനായിട്ട് സാധിക്കത്തില്ല. പലപ്പോഴും ഇന്ന് നമ്മൾ പരിശ്രമിക്കുന്നത് നമ്മുടെ ബുദ്ധി കൊണ്ട്, നമ്മുടെ കഴിവ് കൊണ്ട് ദൈവത്തെ മനസ്സിലാക്കാനായിട്ട് പരിശ്രമിക്കുക ഒരിക്കലും പറ്റാത്തൊരു കാര്യമാണ്. നമുക്ക് എത്രമാത്രം ബുദ്ധിയുണ്ടെങ്കിലും, നമുക്ക് എത്രമാത്രം കഴിവുണ്ടെങ്കിലും നമുക്കൊരിക്കലും ദൈവത്തെ മനസ്സിലാക്കാനായിട്ട് പറ്റത്തില്ല. ആ കഴിവിലും ആ ബുദ്ധിയിലും നീ ആശ്രയിച്ച് മുന്നോട്ട് പോകുമ്പോൾ തമ്പുരാന്റെ സന്നിധിയിൽ നീ വീണു പോകും. നീ എന്താ ചെയ്യേണ്ടത്? നിനക്ക് ദൈവത്തെ മനസ്സിലാക്കാൻ പറ്റണമെങ്കിൽ നീ ദൈവസന്നിധിയിൽ വന്ന് ശാന്തമായിട്ടിരുന്ന് പ്രാർത്ഥിച്ച് അവനോട് അവൻ എനിക്ക് പറഞ്ഞു തന്നാൽ മാത്രമേ എൻ്റെ ജീവിതത്തിൽ എൻ്റെ ദൈവത്തെ മനസ്സിലാക്കാനായിട്ട് പറ്റണം. ദൈവാനുഭവം സ്വന്തമാക്കാൻ പറ്റണം. ഇല്ലാത്ത കാര്യം എന്ന് പറയുന്നത് ദൈവാനുഭവം ഇല്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അവിടെ ഒരിക്കലും ആഴമായ വിശ്വാസം ഉണ്ടാകത്തില്ല. ദൈവത്തെ അറിയാവോ എന്ന് ചോദിച്ചാൽ കുറെ കാര്യങ്ങൾ നമ്മൾ പറയും, അതൊരിക്കലും എൻ്റെ അനുഭവമായിട്ട് മാറുന്നില്ല. എൻ്റെ അനുഭവമായിട്ട് മാറണമെങ്കിൽ ഞാൻ ദൈവസന്നിധിയിൽ ശാന്തമായിട്ടിരിക്കണം. ഞാനെന്ന ഭാവം വെടിയണം. പരിശുദ്ധ കന്യാമറിയം അല്ലെ, ഇതാ കർത്താവിന്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ തന്നെ പൂർണ്ണമായിട്ട് ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ചപ്പോൾ ദൈവം അവളിൽ അത്ഭുതം പ്രവർത്തിച്ചു. ഇതേപോലെ എന്റെ ജീവിതത്തില് ദൈവസന്നിധിയിൽ ശാന്തമായിട്ടിരുന്നുകൊണ്ട് എന്നെ തന്നെ പൂർണ്ണമായിട്ട് ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുമ്പോൾ, ഞാനെന്ന ഭാവം വെടിഞ്ഞുകൊണ്ട് എളിമപ്പെടുമ്പോൾ, ദൈവത്തോട് ചോദിച്ച് മനസ്സിലാക്കുമ്പോഴാണ് എൻ്റെ ജീവിതത്തില് എൻ്റെ ദൈവത്തെ മനസ്സിലാക്കാനായിട്ട് എനിക്ക് സാധിക്കുക. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ കഴിവും നമ്മുടെ പഠനവും ഒക്കെ ഒന്ന് മാറ്റിവെക്കുവാനായിട്ട് ദൈവസന്നിധിയിൽ എളിമപ്പെട്ടുകൊണ്ട് അവന്റെ സന്നിധിയിൽ ശാന്തമായിട്ടിരുന്ന് അവനോട് ചോദിച്ച് മനസ്സിലാക്കുവാനായിട്ട് ദൈവാനുഭവം നമ്മുടെ ജീവിതത്തിൽ നേടിയെടുത്തുകൊണ്ട് നല്ല ക്രൈസ്തവരായി ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ ശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.